India സഖ്യമെന്നത് സിപിഐ നേരത്തെ മുന്നോട്ട് വെച്ച ആശയമാണെന്നും ആ മുന്നണിക്ക് ശക്തി പകരണമെങ്കിൽ കേരളത്തിലെ എല്ലാ സീറ്റുകളിലും ഇടതുപക്ഷം വിജയിക്കണമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എംപി. പി ടി ഭാസ്കര പണിക്കർ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന പിടിബി അനുസ്മരണ സമ്മേളനം പെരിഞ്ഞനം ഗവൺമെന്റ് യുപി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബിജെപിയുടെ ഭരണത്തിന്റെ സാമ്പത്തിക നയങ്ങളുടെ ഒരു താക്കോൽ വാക്കുണ്ടെങ്കിൽ ആ താക്കോൽ വാക്കാണ് FDI, foreign direct investments. അതാണ് ബിജെപിയുടെ ധനശാസ്ത്ര നയങ്ങളുടെ എല്ലാം കാതൽ. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ എല്ലാ വാതായനങ്ങളും തുറന്നു വെച്ചുകൊണ്ട് വിദേശ മൂലധന കൊള്ളക്കാർക്ക് ഇവിടെ വന്ന് നിർബാധമായി കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള നയത്തിന്റെ പേരാണ് FDI. അതിനെ കണ്ണും പൂട്ടി പ്രോത്സാഹിപ്പിക്കുന്നു ബിജെപി, കണ്ണും പൂട്ടി. പാർലമെന്റിൽ പലപ്പോഴും ഈ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ ഈ നയങ്ങളെ വിമർശിച്ച ഒരു കമ്മ്യൂണിസ്റ്റാണ് ഞാൻ. എണ്ണത്തിൽ നാം കുറവാണ്, സിപിഐ കുറവാണ്, ഇടതുപക്ഷവും കുറവാണ്. പക്ഷെ എനിക്കുറപ്പുണ്ട്, ബിജെപി നയങ്ങളെ രാഷ്ട്രീയമായി ആശയപരമായി എതിർക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാർ മുമ്പിലായിരുന്നു, എപ്പോഴും എപ്പോഴും മുമ്പിലായിരുന്നു. ഒരിക്കലും അവർ പറഞ്ഞു, നിങ്ങൾ വെൽത്ത് ക്രിയേറ്റേഴ്സിനെ, സമ്പത്ത് ഉൽപാദകന്മാരെ അവഹേളിക്കുകയാണ്. FDIക്ക് വേണ്ടി പരക്കം പായുന്ന നയങ്ങളെ വിമർശിക്കുമ്പോൾ, അംബാനി അദാനിമാർക്ക് വേണ്ടിയുള്ള ചൂതാട്ടത്തെ പറ്റി പറയുമ്പോൾ, അവർക്ക് വേണ്ടി ഗവൺമെന്റ് കവാത്ത് പറക്കുമ്പോൾ ആ കാര്യം ചൂണ്ടിക്കാണിച്ചാൽ അപ്പോഴെല്ലാം പറയും, നമ്മൾ നോക്കി പറയുന്നു, you people, നിങ്ങൾ വെൽത്ത് ക്രിയേറ്റേഴ്സിനെ അവഹേളിക്കുകയാണ്, അത് ഞങ്ങൾ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ സമ്പത്ത് ഉൽപാദകരെ പറ്റി നമ്മളെന്തോ പറയുന്നു, അതുകൊണ്ട് അത് പറയാൻ പാടില്ല, അവർ സമ്മതിക്കില്ല പോലും.
വഞ്ചനയുടെ നാടകമാണ് അയോധ്യ. ഒരു നാടിന്റെ വെളിച്ചം കെടുത്തിയിട്ട് വെളിച്ചം തെളിയിക്കാൻ ആഹ്വാനം ചെയ്യുന്ന പ്രധാനമന്ത്രി ഇരുട്ടിന്റെ കാവൽക്കാരനാണ്. മറ്റു മതങ്ങളെ ഇല്ലാതാക്കി ഹിന്ദുരാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കലല്ല ഇന്ത്യൻ സംസ്കൃതി പറഞ്ഞു വെച്ചിട്ടുള്ളത്. ബിജെപിയുടെ ക്ഷണം സ്വീകരിച്ച ക്രിസ്ത്യൻ പുരോഹിതന്മാർ വിചാരധാര വായിക്കാൻ മറക്കേണ്ട. മണിപ്പൂരിൽ നടന്നതും മറന്നുകൂടാ. അയോധ്യയിലേക്ക് ക്ഷണം കിട്ടിയപ്പോൾ ഗാന്ധിയുടെ പാർട്ടി ആശയക്കുഴപ്പത്തിലാണ്. കോൺഗ്രസിന്റെ ആശയക്കുഴപ്പം മാറാൻ അവർ നെഹ്റുവിനെയും ഗാന്ധിയെയും പഠിക്കണം. ബിജെപിയുടെ വിപത്തിനെ ചെറുക്കാൻ വിശാല ഐക്യം വേണമെന്ന് ആദ്യം പറഞ്ഞത് സിപിഐ ആണെന്നും ഈ ആശയമാണ് ഇന്നത്തെ india സഖ്യമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഫൗണ്ടേഷൻ ചെയർമാൻ പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ബ്രിട്ടീഷ് മലബാറിലെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു. 1954 മുതൽ ചരിത്രത്തിലാദ്യമായി മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് കമ്മ്യൂണിസ്റ്റുകാർ ഒറ്റക്ക് ഭരിച്ചത് 54-ലാണ്. അതിൻ്റെ പ്രസിഡന്റാണ് PT Bhaskara Panicker. അന്നത്തെ മലബാറിൻ്റെ സ്ഥിതി അന്ന് മലബാറുമായി ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം അറിയാവുന്ന. ബ്രിട്ടീഷ് ഭരണത്തിൽ ഈ മലബാറിനെ അവർക്ക് പണമുണ്ടാക്കാനുള്ളൊരു വഴിയാക്കി മാറ്റിയതാണ്. ആ മലബാറിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് എന്നൊരു സ്ഥാപനം ജനപ്രതിനിധി സഭ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ചെയ്തു കാണിച്ചു കൊടുത്ത ആളാ PT Bhaskara Panicker. അതിനു മുമ്പ് കേളപ്പൻ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് പ്രസിഡന്റായിരുന്നു, ഉണ്ണീരിക്കുട്ടി പ്രസിഡന്റായിരുന്നു. അവരൊക്കെ പ്രസിഡന്റായിരുന്നു എന്നല്ലാതെ ഒന്നും ചെയ്തില്ല. PT Bhaskara Panicker എന്ന അധ്യാപകൻ പ്രസിഡന്റായി വന്നപ്പം ഡിസ്ട്രിക്ട് ബോർഡിന് എന്തൊക്കെ അധികാരമുണ്ട്, അതുപയോഗിക്കാൻ കഴിയുമെന്ന് ശരിക്കും ഗൃഹപാഠം ചെയ്തുകൊണ്ട് ഡിസ്ട്രിക്ട് ബോർഡ് ഭരിച്ചു. തുല്യമായിരുന്നു സീറ്റ്, ഒറ്റക്ക് പാർട്ടി അധികാരത്തിൽ വന്നു.
CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം CN Jayadevan, foundation general secretary KP Suresh Raja, ജില്ലാ secretary KK Valsaraja, TK Sudheesh, K Sreekumar, ET Tyson MLA, KS Jaya, Rakesh Kaniyamparambil, Sheela Vijayakumar, Sheena Parayangattu, PV Mohanan, TP Raghunath, CC Vipin Chandran, P Mani, advocate AD Sudarsanan, Sayida Muthukoya Thangal തുടങ്ങിയവർ സംസാരിച്ചു.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 15 വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി 10 വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.